प्रत्येकों ിരുദാരികളായ പ്രത്യേകിച്ചും പണ്ഡിതന്മാര് നേതൃത്വം കൊടുക്കുമ്പോൾ ആ ഇൽമിനൊരു ശൃംഖല ഉണ്ടാകും അത് ആയിഷ ബി ബി എത്തും ഈ ഗുരുനാഥൻ അത് ഈ ഗുരുനാഥന്റെ ഗുരുനാഥൻ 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 ഉസ്താദ് ഉസ്താദ് ഉസ്താദിന്റെ ഉസ്താദിന്റെ സദഖത്തുല്ലാഹി മുസ്ലിയാർ അവരുടെ കുഞ്ഞഹമ്മദ് ഹാജി അവരുടേത് വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ അവരുടേത് അലി ഹസൻ മഹദു അവരുടേത് വലിയപ്പെടുന്ന അഹമ്മദ് മഹുദു അവരുടേത് അഹമ്മദ് മഹദൂം രണ്ടാമൻ അവരുടേത് മമ്മിക്കുട്ടി കാദി പൊന്നാനി അവരുടേത് അലി ഹസൻ മഹദൂ അവരുടേത് ഖാജ മഹദൂ നൂറുദ്ദീൻ മഹദൂം അബ്ദുൽ അസീസ് മഹദു അബ്ദുറഹ്മാൻ മഹദൂ മഹ്മാൻ മഹുദൂ അബ്ദുറഹ്മാൻ മഹദൂം ചെറിയ സൈനുദ്ദീൻ ഹജൽ ഹൈ തമീർ മഹുദു جلال الدين المحلي عبد الرحيم العراقي لا الدين علي بن ابراهيم يحيى بن شرف النبوي الامام ربلي سلار محمد القزبيني عبد الغفار القزبيني ابو القاسم الرافعي والده الرافعي الامام نيسابولي حجة الاسلام ابو حامد الغزالي امام الحرمين ابو محمد الجبيني ابو بكر قفال مروزي ابو زيد مروزي ابو اسحاق مروزي احمد البغدادي الامام اللنماطي ربيع المراد الامام شافعي ഓരോ വിജ്ഞാനത്തിന്റെയും മായത്തിന്റെയും

വനിതകൾ അല്ലാത്ത വനിതകളാണ് അവർക്ക് പഠിക്കാനും ക്ലാസ്സിൽ ും അവർക്കൊരു മടിയുമില്ല അഥവാ